ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ ചെസ്റ്റ് അളവ് മാത്രം ഉപയോഗിച്ചിട്ട് ഒരു വെറൈറ്റി കുർത്തി നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് നൈറ്റി ബിറ്റാണ്. നൈറ്റി ബിറ്റിന് 135 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാമെന്ന് നോക്കാം. ആദ്യം നമ്മൾ ക്ലോത്ത് വീതിയുടെ ഭാഗത്തേക്ക് രണ്ടാക്കി മടക്കിയിട്ടു. അതിനുശേഷം വീണ്ടും നീളത്തിൽ ഒരു പ്രാവശ്യം കൂടി മടക്കിയിട്ടു. നമ്മൾ സാധാരണ ചുരിദാർ കട്ട് ചെയ്യാൻ മടക്കിയിടുന്ന അതുപോലെ തന്നെ നമ്മൾ മടക്കിയിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ എത്രയാണ് നമുക്ക് കുർത്തിക്ക് ലെങ്ത്ത് വേണ്ടത് അത് മാർക്ക് ചെയ്യുക. ഞാനിവിടെ കുർത്തിക്ക് ലെങ്ത്ത് എടുക്കുന്നത് 43 ഇഞ്ച്, 2 ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി 45 ഇഞ്ചിലാണ് ഞാനിവിടെ ലെങ്ത്ത് മാർക്ക് ചെയ്തു. അതിനുശേഷം ബാക്കിയുള്ള പീസ് നമുക്ക് കട്ട് ചെയ്ത് മാറ്റാം. നമുക്ക് ആ പീസ് വേണമെങ്കിൽ സ്ലീവിന് വേണ്ടി ഉപയോഗിക്കാം. ഇപ്പോൾ നമ്മൾ നാലാക്കിയിട്ടാണ് ക്ലോത്ത് മടക്കിയിട്ടിരിക്കുന്നത്. നമ്മുടെ സൈഡാണ് ഫോൾഡഡ് സൈഡ്, ഇപ്പുറത്തെ സൈഡ് ഓപ്പൺ സൈഡായിട്ടാണ് വരുന്നത്. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യുക. ഇതിൽ ഷോൾഡർ നെക്കൊക്കെ നമ്മളിവിടെ മാർക്ക് ചെയ്യും. അപ്പോൾ ഷോൾഡർ നമ്മുടെ എത്രയാണ് ഷോൾഡർ അതിൻ്റെ പകുതി മാർക്ക് ചെയ്യുക. എനിക്കിവിടെ 6.75 ഇഞ്ചാണ് ഷോൾഡർ ഞാനിവിടെ മാർക്ക് ചെയ്ത് കൊടുക്കുന്നത്. ആ ഷോൾഡർ മാർക്ക് ചെയ്ത ഭാഗത്ത് നിന്ന് താഴേക്ക് ആം ഹോൾ മാർക്ക് ചെയ്യുക. ആം ഹോൾ എനിക്കിവിടെ 7 ഇഞ്ചാണ് വരുന്നത്. അത് ഞാനിവിടെ മാർക്ക് ചെയ്ത് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം. ഇനി നമ്മൾ ആം ഹോൾ മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നിന്ന് നമുക്ക് ചെസ്റ്റിൻ്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ആ ഫോൾഡ് ചെയ്ത ഭാഗത്ത് ടേപ്പ് വെച്ചിട്ട് നമുക്ക് ചെസ്റ്റ് വിഡ്ത്ത് 40 ഇഞ്ച് ചെസ്റ്റ് സൈസ് വരുന്ന അളവാണ് ചെയ്യുന്നത്. അപ്പോൾ 40-ന് നമ്മൾ 4 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 10 ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ കൂടെ 1.5 ഇഞ്ച് തയ്യൽത്തുമ്പും കൂട്ടി 11.5 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി വേറെ പ്രത്യേകിച്ച് അളവുകളൊന്നുമില്ല. നമ്മൾ ഈ ചെസ്റ്റ് വിഡ്ത്ത് മാർക്ക് ചെയ്ത ആ ഭാഗത്ത് നിന്നും താഴേക്ക് നമ്മൾ സ്കെയില് വെച്ചിട്ട് നമ്മൾ ആ ഭാഗം താഴേക്ക് യോജിപ്പിച്ച് വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാനിവിടെ സ്കെയില് വെച്ചിട്ട് ആ അറ്റത്തേക്ക് ഇതുപോലെ നമ്മൾ യോജിപ്പിച്ച് വരച്ചെടുക്കുകയാണ്. പിന്നെ വേറെ അളവുകളൊന്നും ഇതിൽ മാർക്ക് ചെയ്യുന്നില്ല. ഏറ്റവും താഴത്തെ ഭാഗത്ത് നിന്ന് ഞാനൊരു 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ താഴത്തെ ഭാഗം നമ്മൾ ചുരിദാറിട്ട് കഴിയുമ്പോൾ താഴേക്ക് തൂങ്ങി നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് 2.5 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ സൈഡിലേക്ക് ഇതുപോലൊരു ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കുക. ഇനി ആം ഹോൾ മാർക്ക് ചെയ്യുക. ആ കോർണർ ഭാഗത്ത് നിന്ന് 1.5 ഇഞ്ച് മാർക്ക് ചെയ്യുക. അതിനുശേഷം നമ്മൾ ആം ഹോളിൻ്റെ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്യുക. സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തിട്ട് ആ 1.5 ഇഞ്ചിലേക്ക് നമ്മളിവിടെ കർവ് ഷേപ്പ് വരച്ചെടുക്കുക. ഇനി നമുക്ക് ഫ്രണ്ട് ആം ഹോൾ മാർക്ക് ചെയ്യാനായിട്ട് നമ്മൾ ഈ മാർക്ക് ചെയ്ത ഈ ആം ഹോളിൻ്റെ താഴെ ഒരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ നമ്മളൊരു മാർക്കിങ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുക. ഞാൻ ഇവിടെ നെക്ക് വിഡ്ത്ത് 3.5 ഇഞ്ചാണ് നെക്ക് വിഡ്ത്ത് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ മുകളിൽ ആ ഷോൾഡറിൻ്റെ ഭാഗത്ത് നമ്മളൊരു 1/2 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ഒരു ഷോൾഡർ സ്ലോപ്പും കൂടി വരച്ചെടുക്കാം. ഇനി നമ്മൾ ഫ്രണ്ട് നെക്കിന് ലെങ്ത്ത് ഞാനിവിടെ കൊടുക്കുന്നത് 5.5 ഇഞ്ചാണ്. 5.5 ഇഞ്ചാണ് ഫ്രണ്ട് നെക്കിന് ലെങ്ത്ത് ഞാൻ മാർക്ക് ചെയ്യുന്നത്. ഞാനിവിടെ ഒരു ബോക്സ് ഷേപ്പാണ് വരച്ചെടുക്കുന്നത്. സ്ക്വയർ നെക്കാണ് ഇവിടെ ചെയ്യുന്നത്. നമുക്ക് ഏത് നെക്ക് വേണമെങ്കിലും ചെയ്യാം. ഞാനിപ്പോൾ ഇതിൽ സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്. ഇനി ബാക്ക് നെക്ക് ഞാനിവിടെ ഒരു 4.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ബാക്കിലും സ്ക്വയർ നെക്കാണ് ചെയ്യുന്നത്.
ഇപ്പോൾ നമ്മുടെ മാർക്കിംഗ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്ക് നെക്ക് തൊട്ട് നമ്മൾ ആ ഷോൾഡറിൻ്റെ സ്ലോപ്പ് തൊട്ട് നമ്മളിതുപോലെ കട്ട് ചെയ്ത് താഴെ വരെ കട്ട് ചെയ്ത് എടുക്കാം. അപ്പോൾ ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. നമ്മളിവിടെ ഫ്രണ്ടും ബാക്കും സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫ്രണ്ട് നെക്കും അതുപോലെ തന്നെ ഫ്രണ്ട് ആം ഹോളും നമുക്ക് കട്ട് ചെയ്തെടുക്കാനുണ്ട്. ഞാനിപ്പോൾ ഫ്രണ്ട് നെക്കും ഫ്രണ്ട് ആം ഹോളും ഞാനിവിടെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടും ബാക്കും ഒരുമിച്ച് ചേർത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് ഒരുമിച്ച് ചേർത്ത് വെക്കുക. നമുക്കിനി ഒരു മാർക്ക് കൂടി ചെയ്യാനുണ്ട്. നമ്മൾ ആ ഫോൾഡ് ചെയ്ത ഭാഗത്ത്, അപ്പോൾ രണ്ട് പീസും ഒരുമിച്ചാണ് ഇരിക്കുന്നത്. ആ ഫോൾഡ് ചെയ്ത ഭാഗത്ത് നിന്ന് ഞാനിവിടേക്ക് ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്യാണ്. അപ്പം ഞാനിവിടെ ഒരു 4 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം വീണ്ടും ഒരു 2 ഇഞ്ചും കൂടി മാർക്ക് ചെയ്തെടുത്തു. ഇനി നമ്മൾ ആ മുകളിൽ നിന്ന് ടേപ്പ് പിടിച്ച് വേസ്റ്റിൻ്റെ ലെങ്ത്ത് മാർക്ക് ചെയ്യുക. എനിക്കിവിടെ വേസ്റ്റിൻ്റെ ലെങ്ത്ത് വരുന്നത് 14.5 ഇഞ്ചാണ്. അത് ഞാനിവിടെ മാർക്ക് ചെയ്യാണ്. അപ്പോൾ ആ മാർക്കിങ്ങിൽ തന്നെയായിരിക്കും നമ്മളിവിടെ 4 ഇഞ്ച് മാർക്ക് ചെയ്ത ആ സെയിം പോയിന്റ് ഒരേ പോയിന്റിൽ തന്നെ വരണം. ആ മുകളിൽ നിന്ന് ടേപ്പ് പിടിച്ച് 14.5 ഇഞ്ച് മാർക്ക് ചെയ്യുന്ന ആ ഭാഗത്ത് തന്നെയാണ് നമ്മൾ ആ 4 ഇഞ്ച് കറക്റ്റ് ഒരേ പോയിന്റിൽ തന്നെ നമുക്ക് മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ മുകളിൽ മാർക്ക് ചെയ്ത ആ പോയിന്റ് നമുക്ക് ഈ ബാക്ക് സൈഡിലും മാർക്ക് ചെയ്യണം. അതായത് ഒരു ക്ലോത്തിൻ്റെ രണ്ട് സൈഡിലും വേണം. അതായത് ഫ്രണ്ട് പാർട്ടിൽ രണ്ട് സൈഡിലും വേണം. അതുപോലെ തന്നെ അതേ മാർക്കിങ് ബാക്ക് പാർട്ടിലും വേണം. ബാക്ക് പാർട്ടിലും രണ്ട് വശത്തും ഇതേ മാർക്കിങ് നമ്മൾ ഇങ്ങനെ മാർക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ക്ലോത്തിൻ്റെ ഈ ബാക്ക് സൈഡിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ബാക്ക് പാർട്ടിലും ഫ്രണ്ടിലും ബാക്കിലും നമ്മളിവിടെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു ക്ലോത്ത് മാറ്റിയിട്ടു. അതിനുശേഷം ഞാൻ ഈ ക്ലോത്ത് നിവർത്തിയിടുമ്പോൾ ഇതിവിടെ ഇവിടെ രണ്ട് ഇവിടെയും ഇവിടെയും മാർക്കിംഗ് ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ രണ്ട് സൈഡിൽ നമുക്കിവിടെ മാർക്കിംഗ് ഉണ്ട്. സ്ലീവ് കട്ട് ചെയ്യാനായിട്ട് ഞാൻ ഈ സൈഡിൽ നിന്നുള്ള പീസാണ് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ ഇത് സ്ലീവിനും അതുപോലെ തന്നെ നമുക്കിവിടെ വള്ളി സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ പീസിൽ നിന്ന് തന്നെയാണ് എടുക്കുന്നത്. സ്ലീവിൻ്റെ ആം ഹോൾ റൗണ്ട് വരുന്നത് 9.5 ഇഞ്ചാണ്. അപ്പോൾ ഞാൻ ഈ താഴത്തെ ഭാഗത്ത് ഞാനിവിടെ 9.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുക്കുകയാണ്. ഇവിടെ നിന്നും എനിക്കൊരു 3.5 ഇഞ്ചിലാണ് ആം ഹോളിൻ്റെ ഷേപ്പ് മാർക്ക് ചെയ്യുന്നത്. അപ്പോൾ ആം ഹോളിൻ്റെ ഷേപ്പ് 3.5 ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്തെടുത്തു. ഇനി ആ കോർണർ ഭാഗത്തുനിന്ന് ആ 3.5 ഇഞ്ചിലേക്ക് ഇതുപോലെ സ്ലീവിൻ്റെ ഷേപ്പ് നമ്മൾ വരച്ചു കൊടുക്കാം. ഇനി സ്ലീവിൻ്റെ കൈവണ്ണം, അപ്പോൾ ഒരു ചെറിയ സ്ലീവാണ്. അപ്പോൾ സ്ലീവിൻ്റെ കൈവണ്ണം വരുന്നത് 5.5 ഇഞ്ചാണ്. അവിടെ ഒരു മാർക്കിംഗ് കൊടുക്കുക. അതുപോലെ തന്നെ 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് ഇടുന്നത്. അവിടെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുക. ഇനി നമ്മൾ ആ 3.5 ഇഞ്ചിലേക്ക് ഇതുപോലെ നമ്മൾ വരച്ചു കൊടുക്കുക.
ഇവിടെ സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത് 9.5 ഇഞ്ചാണ്. അര ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് എടുത്ത് 10 ഇഞ്ചിൽ ഞാനിവിടെ മാർക്ക് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ സൈഡ് വശം മുകൾ ഭാഗം തെരുവശം ആയതുകൊണ്ട് ആ ഭാഗത്ത് മടക്കി സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പം ഞാനിവിടെ സ്ലീവ് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്ലീവിൻ്റെ സെൻറ്ററിൽ ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം സ്ലീവ് ഇതുപോലെ നിവർത്തിയതിന് ശേഷം ഒരു സൈഡ് വശം മാത്രം ചെറുതായിട്ടൊന്ന് കുഴിച്ച് കട്ട് ചെയ്തെടുക്കുക. അവിടെ ഒരു ചെറിയ കട്ടിങ് കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ സ്ലീവിൻ്റെ കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവ് കട്ട് ചെയ്തതിൽ നിന്ന് ബാക്കിയുള്ള ക്ലോത്തിൽ നിന്ന് വള്ളിക്ക് വേണ്ടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്ക് 4 വള്ളിയാണ് ഇതിന് വേണ്ടത്. അപ്പോൾ ഞാനിതിന് വീതി, നമുക്ക് വള്ളിക്ക് വീതി കൊടുക്കുന്നത് 1 ഇഞ്ചാണ് വള്ളിക്ക് വീതിയായിട്ട് ഞാനിവിടെ എടുക്കുന്നത്. അപ്പോൾ എത്രയും ലെങ്ത്ത് കിട്ടുന്നോ അത്രയും ലെങ്ത്തിൽ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 1 ഇഞ്ച് വീതിയിൽ ഞാനിവിടെ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഈ പീസ് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ 4 വള്ളി വെച്ച് കൊടുക്കാനായിട്ട് നമ്മൾ 4 പീസ് ഇവിടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഒരു പീസ് രണ്ടാക്കി മടക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ മടക്കി ഭാഗം ഇതുപോലെ കറക്റ്റായിട്ട് ഈ പീസിൻ്റെ മുകളിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ കയറ്റി വെച്ച് കൊടുക്കുക. കുറച്ച് മുകളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കണം. അതിനുശേഷം നമ്മൾ ആ കറക്റ്റ് ആ നെക്ക് മാർക്ക് ചെയ്ത് അതുപോലെ തന്നെ നമ്മൾ ഈ പീസും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാൻ ഈ പീസിൽ ഇതുപോലെ നമ്മൾ കട്ട് ചെയ്ത് കറക്റ്റ് ആ നെക്കിൻ്റെ അതേ ഷേപ്പിൽ നമ്മളിവിടെ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ നമുക്കിത് ഇതുപോലെ നല്ല സ്ക്വയറായിട്ട് ഇതുപോലെ നമുക്കൊരു പീസ് കിട്ടും. അപ്പോൾ ഈ പീസിൻ്റെ സൈഡ് വശത്ത് നമ്മൾ 1 ഇഞ്ച് വീതിയാണ് നമ്മൾ മാർക്ക് ചെയ്യുന്നത്. 1 ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ബാക്കിയുള്ള പീസ് നമ്മളിവിടെ കട്ട് ചെയ്ത് മാറ്റാണ്. അപ്പോൾ ഫ്രണ്ട് നെക്ക് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് നെക്കും കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഞാനിവിടെ ബാക്ക് നെക്കും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പീസിൻ്റെ ഉൾ സൈഡ് ഇതുപോലെ തിരിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ സൈഡ് വശം 3 സൈഡും നമ്മൾ ഒരു 1/4 ഇഞ്ച് വീതിയിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. സൈഡ് വശം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇപ്പോൾ ഞാനിവിടെ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ നിവർത്തിയിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ ആ നെക്കിൻ്റെ ഭാഗം നമ്മൾ ആ സ്റ്റിച്ച് ചെയ്ത ആ പീസ് ഇതിൻ്റെ മുകളിലേക്ക് നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം ഒരു അര ഇഞ്ചിൽ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. നെക്കിൻ്റെ ഭാഗം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ കോർണർ സൈഡിലെല്ലാം ഒരു ചെറിയ കട്ടിങ് ഇട്ട് കൊടുക്കുക, സ്റ്റിച്ചിൽ കൊള്ളാതെ. അതിനുശേഷം ആ സൈഡ് വശത്തെല്ലാം നമ്മളൊന്ന് കട്ടിങ് ഇട്ട് കൊടുക്കുക. നമുക്കത് തിരിച്ച് ഇട്ട് കൊടുക്കാനാണ്. നമ്മൾ കട്ടിങ് ഇട്ടതിന് ശേഷം നമുക്ക് ഈ പീസ് ഒന്ന് നിവർത്തി വെച്ചിട്ട് ഇതിൻ്റെ മുകളിലൂടെ ഒന്ന് പതിച്ച് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിലൂടെയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ നെക്കിൻ്റെ ഭാഗം ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് നമ്മൾ അരികിലൂടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ബാക്ക് പാർട്ടിലും നമ്മൾ നെക്കിൻ്റെ ഭാഗം നമ്മൾ ആ പീസ്, ആ സ്ക്വയർ പീസ് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തു, ചെറിയ ചെറിയ കട്ടിങ്സും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചതിന് ശേഷം നമുക്ക് ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കണം.
ബാക്ക് പാർട്ടിൽ നമ്മൾ നെക്കിൻ്റെ ഭാഗത്ത് വെച്ച് കൊടുത്തിരിക്കുന്ന പീസ് നമുക്ക് ഫ്രണ്ട് പാർട്ടിൻ്റെ മുകളിലേക്ക് നമ്മളിതിൻ്റെ മുകളിലേക്ക് മടക്കി വെച്ചിട്ട് അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ രണ്ട് ഭാഗത്തും ഇതുപോലെ തന്നെ നമ്മൾ ബാക്ക് പാർട്ടിലെ ആ നെക്കിൻ്റെ ഭാഗത്ത് വെച്ച പീസ് ഇതിൻ്റെ മുകളിലേക്ക് ചേർത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുക. നമ്മളിവിടെ ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തു. അതുപോലെ തന്നെ ബാക്ക് നെക്ക് ഉള്ളിലേക്ക് മടക്കി വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തും കൂടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്ലീവ് ജോയിൻ ചെയ്തെടുക്കണം. സ്ലീവിൻ്റെ നല്ല വശവും ഷോൾഡറിൻ്റെ നല്ല വശവും ഒരുമിച്ച് ചേർത്ത് വെച്ചിട്ട് സെൻറ്ററിൽ നിന്ന് നമ്മൾ രണ്ട് സൈഡിലേക്കും സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ രണ്ട് സ്ലീവും ഇതുപോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കാം. ഇനി നമുക്ക് വള്ളി സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ പീസിൻ്റെ രണ്ട് സൈഡിൽ നിന്നും സെൻറ്റർ ഭാഗത്തേക്ക് മടക്കിയെടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു പ്രാവശ്യം കൂടി മടക്കി ഇതിൻ്റെ മുകളിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. സാധാരണ നമ്മൾ പാൻറ്റിനെല്ലാം വള്ളി സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ. ഇപ്പം നമ്മൾ സ്ലീവ് ഇവിടെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വള്ളിയാണ് വെച്ച് കൊടുക്കാനുള്ളത്. അതിന് വേണ്ടിയിട്ട് വള്ളി ഞാൻ 4 എണ്ണം ഞാനിവിടെ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ കുർത്തിയുടെ ഫ്രണ്ട് പാർട്ട് ഇതുപോലെ നമ്മൾ നിവർത്തിയിട്ടിട്ടുണ്ട്. നമ്മൾ 4 ഇഞ്ചിൽ ഒരു മാർക്കിംഗ് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു 2 ഇഞ്ചിലും കൂടി നമ്മൾ മാർക്കിംഗ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിരുന്ന വള്ളി എടുക്കാം. നമ്മൾ ആദ്യം മാർക്ക് ചെയ്ത പോയിന്റിലല്ല, രണ്ടാമത് മാർക്ക് ചെയ്ത പോയിന്റിലാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും കുറച്ചും കൂടി നീക്കിയിട്ടാണ്, അതായത് ഫ്രണ്ടിലേക്ക് നീക്കിയിട്ടാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ വള്ളി ഇതുപോലെ ആ പോയിന്റിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ആദ്യം മാർക്ക് ചെയ്ത പോയിന്റ് നമ്മൾ വള്ളി വെച്ച രണ്ടാമത്തെ പോയിന്റിലേക്ക് നമ്മൾ കറക്റ്റായിട്ട് ഇതുപോലെ പിടിച്ചതിന് ശേഷം നമ്മൾ ആ പോയിന്റിലേക്ക് ചേർത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ മുകളിൽ നിന്നും ഇതുപോലെ കറക്റ്റായിട്ട് ഒരു എന്താ പറയുക ഒരു പ്ലീറ്റ്സ് വരുന്ന പോലെ തന്നെ നമ്മൾ ഇതുപോലെ കറക്റ്റായിട്ട് എടുത്തിട്ട് ആ ഭാഗത്ത് അവിടെ ആ വള്ളിയുള്ള ഭാഗത്ത് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. അപ്പം ഞാൻ ഈ ഭാഗത്തൊരു പിന്ന് കുത്തിയെടുത്തിരിക്കുകയാണ്. അപ്പം നമുക്ക് ഇവിടെ ഒരു പ്ലീറ്റ്സ് വരുന്ന പോലെയാണ് വരുന്നത്. ആ ഭാഗം നമുക്ക് കറക്റ്റായിട്ട് അതേ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ നമ്മൾ കറക്റ്റായിട്ട് പിടിച്ചെടുക്കണം. ഇനി ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ ആദ്യത്തെ പോയിന്റിലല്ല രണ്ടാമത്തെ പോയിന്റിലാണ് നമ്മൾ വള്ളി വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ആ പോയിന്റിൽ നിന്നും കുറച്ചും കൂടി നീട്ടിയിട്ട് വേണം വള്ളി വെക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ ആ ആദ്യത്തെ പോയിന്റ് ഈ രണ്ടാമത്തെ പോയിന്റിലേക്ക് കറക്റ്റായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ മുകൾ ഭാഗവും താഴത്തെ ഭാഗമൊക്കെ ഒരു പ്ലീറ്റ്സ് വരുന്ന രീതിയിൽ ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ അവിടെ പിൻകുത്തിയെടുക്കുക. നമ്മൾ ആ വള്ളി വെച്ച ഭാഗത്ത് നമ്മൾ അവിടെ മാത്രം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക, ഒന്ന് ലോക്ക് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിൽ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ടിൽ രണ്ട് സൈഡിലും സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ ബാക്ക് സൈഡിലും ഇതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ഇപ്പം നമ്മൾ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ വള്ളി സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സൈഡ് വശം ജോയിൻ ചെയ്തെടുക്കണം. അപ്പം ഞാൻ സ്ലീവിൻ്റെ ഭാഗത്ത് 1 ഇഞ്ചാണ് നമ്മൾ തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തത്, അത് നമ്മളവിടെ മാർക്ക് ചെയ്യുക. പിന്നെ ആ ചെസ്റ്റിൻ്റെ ഭാഗത്ത് നമ്മൾ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് ഇട്ട് കൊടുത്തു. അവിടെ വരെ നമ്മൾ 1.5 ഇഞ്ച് അവിടെ മാർക്ക് ചെയ്തതിന് ശേഷം ബാക്കിയുള്ള ഭാഗത്ത് നമ്മളൊരു 1/2 ഇഞ്ച് മാത്രമാണ് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്നുള്ളൂ. ഞാനിവിടെ 1/2 ഇഞ്ചിൽ ഇവിടെ താഴെ വരെ നമ്മൾ മാർക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ 1/2 ഇഞ്ച് നമ്മൾ താഴെ വരെ നമ്മളിവിടെ മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ആ 1.5 ഇഞ്ചിൽ നിന്ന് 1/2 ഇഞ്ചിലേക്ക് നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കൊണ്ടുവരിക. രണ്ട് സൈഡ് വശത്തും അങ്ങനെ തന്നെ ചെയ്യുക. ഇനി താഴത്തെ ഭാഗം ഒന്ന് മടക്കി, രണ്ടാക്കി ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്തും കൂടി എടുക്കുക. അപ്പോൾ നമുക്ക് കുർത്തിയുടെ ഫൈനൽ ലുക്ക് കാണാം. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ രണ്ട് സൈഡിൽ നിന്നും ഇതുപോലെ ബാക്ക് സൈഡിൽ നിന്നും ഫ്രണ്ട് സൈഡിൽ നിന്നും ഈ സൈഡ് വശത്തേക്കാണ് നമ്മൾ ഇത് നമ്മൾ കെട്ടിക്കൊടുക്കുന്നത്. അപ്പോൾ ഈ സൈഡ് വശത്തേക്ക് നമ്മളിത് കെട്ടിക്കൊടുക്കുമ്പോൾ ഇവിടെ ഒരു പ്ലീറ്റ്സ് വരുന്ന പോലെ നമുക്കിതുപോലെ ഉണ്ടാവും. ഇപ്പോൾ ഇത് ഡമ്മി അല്ലാത്തതുകൊണ്ടാണ് ഇത് കറക്റ്റായിട്ട് മനസ്സിലാവാത്തത്. അപ്പോൾ ഇതിൻ്റെ ബാക്ക് പാർട്ടും ഇതുപോലെ തന്നെയാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോസൊക്കെ ഇഷ്ടമുള്ളവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.